കറക്റ്റ് സമയത്ത് മയില് വരത്തില്ല, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
ഹായ് ഗുഗുമ്മ, ഇവിടെ നോക്കിയേ. നീ അവിടെ നിങ്ങൾ മാറടി.
ഇങ്ങോട്ടോ?
ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. എന്നെ
അപ്പം നമ്മൾ ഗുഗുമിയായിട്ട് കിടങ്ങൂരപ്പൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. കിടങ്ങൂർ ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്ന് അവളുടെ പിറന്നാളാണ്. അപ്പോൾ പിറന്നാൾ പ്രമാണിച്ചുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് അമ്പലമൊക്കെ ഒന്ന് കൊണ്ടുവന്ന് കാണിച്ച് ഭഗവാനെയൊക്കെ ഒന്ന് തൊഴിയിച്ച് കൊണ്ടുപോകാനായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പം നമുക്ക് ശേഷം വിശേഷ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഒരുപാട് പ്രത്യേകതകളുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. പിന്നെ ഞാനിവിടെ എങ്ങനെ വന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഈ അമ്പലത്തിനകത്തേക്കാണ് സ്ത്രീകൾക്ക് പ്രവേശനം ഇല്ലാത്തത്. പിന്നെ ദേ ഈ ഒരു കെട്ടിനകത്ത് ഒരു മയിലുണ്ട്. അത് നല്ലൊരു ഭംഗിയുള്ളൊരു മയിലുണ്ട്. അപ്പം അതെപ്പോഴും ഇവിടെ അമ്പലത്തിനകത്ത് തന്നെ വളർത്തുന്ന ഒരു മയിലാണ്. നമുക്ക് നോക്കിയാൽ കാണുമെന്ന് അറിയില്ല, എന്നാലും ഞാനൊന്ന് നോക്കിയിട്ട് വരാം. കറക്റ്റ് സമയത്ത് മയിൽ വരത്തില്ല, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അവിടെ നിൽക്കണേ, അവിടെ നിൽക്കണേ,
ഗുഗുമ്മ
ഇങ്ങനെ ഫോട്ടോ വെക്കണേ, ഫോട്ടോ വെക്കണേ, ഇങ്ങനെ
ഗുഗുമ്മ ഗുഗുമ്മ, ദേ ഗുഗുമ്മ ഇവിടെ ലുക്ക് ചെയ്തേ. ഗുഗുമ്മ ഏ
എത്ര എടുത്താലും.
നീ അവിടെ ഇരിക്കാം, അവളുടെ കൂടെ മുട്ട കുത്തി.
ഞാനോ
നല്ല ഫോട്ടോ എടുക്കാം. എന്തായാലും എൻ്റെ കിട്ടിയല്ലോ. ഗുമ്മ ഇവിടെ നോക്കിയേ, ഒരു നോട്ടമില്ല. ആദ്യം നോക്കി നോക്കി, ദേ ഇവിടെ നോക്കി, രണ്ടും ഇവിടെ നോക്കിയോ. പക്ഷെ ഫേസ് ഗുമ്മു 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 എവിടെ വന്നേക്കുന്നത്? കമ്പലത്തിൽ വന്നേക്കോടാ ഗുമ്മു.
അവൾ അതിനെന്തോ പറിച്ചിട്ടുണ്ട്.
ഏ ഗുമ്മു ഇവിടെ നോക്കിയേ. ഹലോ ഹലോ ബേബി, ഏ ഹലോ ഗുഗുമ ഇങ്ങനെ നടന്നു വന്നേ. ഗുഗുമ ഗുഗുമ ഇങ്ങനെ നടന്നു വന്നേ.
താറാവേ താറാവേ തക്കിരി മുണ്ടൻ താറാവേ.
ഹലോ ഗുഗുമോ.
കച്ച
ഇനി അവിടെ ഒന്ന് ചെറു പാമ്പർ ചെയ്ത് താഴത്ത് നിർത്തിക്കേ.
ചിക്കിരി ചിക്കിരി ചിക്കിരിച്ചാ.
ദേ ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ, ദാ ഇവിടെ നോക്കിയേ, നല്ല ഹാപ്പി ആയിട്ട് നോക്കിയേ. ഗുഗുമ നീ അവിടെ ഇരുന്നോ?
ഞാൻ പിടിച്ചു, ഞാൻ ഇരുന്ന അവള് കയറി പിടിക്കും.
ഹലോ ഗുഗുമ, നീ അവളെ നോക്കി നിന്നേ. മാറല്ലേ മാറല്ലേ ഗുഗുമ, നീ അവളെ ഒന്ന് പൊക്കിക്കേടി, എടുത്ത് പിടിച്ചേടി ഒന്ന്.
അയ്യോ നടക്ക.
അവിടെ അങ്ങ് നേരെ അങ്ങ് പൊക്കാ ഞാൻ പറയുമ്പം.
ഉം
ആ പൊക്കിക്കോ. വാട്ടർ ടാങ്ക് ആയിപ്പോയി പുറകിൽ. ഹലോ ദേ ഇവിടെ നോക്കിയേ.
ഗുമ്മിയണ്ടി
ഹാ ഹാ തക്കിട് വാവേ, തകിട് വാവല്ലോ.
ഇത് കമ്മിക്കണ്ട. അതെ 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 അതെ.
രണ്ടുപേരും ഒരുമിച്ച് റൂം കൊടുത്തല്ലോ.
കൊച്ചിന് ഇറിറ്റേഷനായി.
കണ്ണാപ്പി ഒന്നൂടെ ഒന്നൂടെ.
തോന്നുന്നു. ഉണ്ണിക്കണ്ണോ അച്ചുടാ.
ഫോട്ടോ എടുക്കുമ്പോ ചിരി. ഇവിടെ നോക്കി ഗുമ്മ, ഗുമ്മ ഇവിടെ നോക്കി.
ഗുമ്മി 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 chin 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 chin.
ഗുമ്മു പാവാട നേരിടാവോ?
ഇവളുടെയാണോ?
നീ പാവാട അല്ലേ ഇട്ടേക്കുന്നേ, കളിക്കണോ? ഇവിടെ രണ്ടും ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കി, നീ ഇവിടെ നോക്കി. ഗുമ്മാ
നമ്മുടെ ഫോട്ടോഷൂട്ട് നടത്തുന്ന സ്വന്തം അച്ഛനാണ് കേട്ടോ. അത്രയും ഭാഗ്യം എനിക്ക് പോലും കിട്ടിയിട്ടില്ല. ഈ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച് എന്താണ് ഏട്ടാ പറയാനുള്ളത്?
എത്ര ദിവസത്തെ എന്താടി?
സ്വന്തം മകളുടെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നതിന് വേണ്ടി.
അത് കുഴപ്പമില്ല, പക്ഷേ നല്ല ഫോട്ടോ ഒന്നും കൂടെ പറയാം. ഏ ഒന്നും കൂടെ അത് ആയില്ല, ഞാനായില്ല, നല്ലതായിരുന്നു. പക്ഷേ അവിടെ നിർത്താൻ ഇവിടെ നിർത്താൻ സ്വന്തം കൊച്ചാണെന്നുള്ള ഒരു ബോധം പോലും നിനക്കില്ല എന്നോട് പറയുന്നതിൽ. കൊച്ചിൻ്റെ കാല് ചൊറിയുന്നു അവൾ എന്നോട് പറയുകയാണ്.
ക്ഷേത്രത്തിൻ്റെ കൂത്തമ്പലം എന്ന് പറയുന്ന ഒരിടം. ആ കൂത്തമ്പലത്തിനുള്ളിൽ ഒരു കുറുന്തോട്ടി തൂണുണ്ട്. ആ കുറുന്തോട്ടി തൂണ് വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ അതും ഒന്ന് ദർശിച്ചു പോകാം. നമ്മളിന്ന് പ്രധാനമായിട്ടും വന്നത് കുമിക്കണ്ണിൻ്റെ പെരുന്നാളാണ്. അപ്പോൾ പെരുന്നാളിന് അമ്പുറ്റി കണ്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹമൊക്കെ മേടിക്കാനാണ് നമ്മൾ വന്നത്. ആഹാ, ഞങ്ങൾ പ്രാർത്ഥിച്ചാണ് അമ്പാത്തി. അപ്പൊ ഞങ്ങള് ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹമൊക്കെ മേടിച്ചിട്ട് പോവാൻ വന്നാണ്. അപ്പോൾ കുഞ്ഞു വാവയും കൊണ്ട് അമ്പലത്തിൽ കയറാൻ പറ്റി. അവര് തിരിച്ചു വന്നിട്ടുണ്ട്. അമ്പൂറ്റി തൊയ്തോ അമ്മു?
അമ്മയ്ക്ക് പ്രസാദം തൊട്ട് കൊടുക്കണ്ടേ?
ചേടാ അമ്പൂറ്റി തൊയ്തോ കണ്ണൻ? അതൊരു സൈഡിലായി പോയി.
അത്ര ഭംഗിയൊക്കെ മതി അല്ലടാ.
നമ്മളെന്താ ചേട്ടാ നമ്മളെ
ഇനി നമ്മൾ കൂത്തമ്പലത്തിൽ എണ്ണ മേടിച്ച് ഒഴിച്ചിട്ട് നമ്മൾ വീട്ടിൽ പോകുന്നു. നിം നിം നിം.
എങ്ങനെയാ? ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ.
ഇതെന്താ അമ്മു? ഇത് അച്ഛന്റെ കൂട്ടുകാരനായിരുന്നു. ഓർക്കുന്നുണ്ടോ ചേട്ടാ ഈ കാളക്കുട്ടനെ?
ആ, ഓർക്കുന്നു ഓർക്കുന്നു.
ഉമ്മ എന്താ മൂത്? ആ, ഈ ഒരു കാലക്കുത്തൻ കാലക്കുത്തൻ ചും ചും ചും. എന്റെ പേടിയാ ഞങ്ങൾക്ക്. ഏ, ഗുമ്മിയുടെ ഫ്രണ്ടാണ് ഉമ്മ അത്. വാവ്, ഗുമ്മിയുടെ ഫ്രണ്ടാണമ്മ.
ഞാൻ അവളുടെ പൂവെടുത്ത് തലേ വെച്ചോ?
തന്നെ പറഞ്ഞു. ആ, ഇത് ആക്ച്വലി ഞങ്ങൾക്ക് പുഷ്പാഞ്ജലി വെച്ചാക്കിയിട്ട് പോവാണ്.
ചെവിയെന്ന് മാറ്റി.
ഞാൻ അതെടുത്ത് ചെറുതായിട്ട് അവളുടെ തലയിൽ ഒരു ചെറിയ കിരീടം. എൻ്റെ പ്രിൻസസ് ആണല്ലോ, ഡാഡ്സ് ലിറ്റിൽ പ്രിൻസസ് ആണെങ്കിലും മോംസ് ലിറ്റിൽ പ്രിൻസസ് ആണല്ലോ ഓൾവേസ്. അപ്പം അമ്മയുടെ കുഞ്ഞു രാജകുമാരിക്ക് അമ്മ ഒരു ചെറിയ പൂ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ? എൻ്റെ കുഞ്ഞുമണി ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ ഇവളെയും കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാന്നാണ് വിചാരിക്കുന്നത്. അല്ലാതെ വേറെ എവിടെയും പോകാനില്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും ബൈ ബൈ.